എൻ്റെ ഒരു സുഹൃത്തിന്റെ കാര്യം പറയാം. നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള ആളാണ്. കഴിഞ്ഞ മാസം അദ്ദേഹത്തിന് കടുത്ത നടുവേദനയും പനിയും വന്നു. പേടിയോടെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ പോയി. ഡോക്ടറെ കണ്ടു, MRI scan ചെയ്തു, ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകൾ നടത്തി, മെഡിസിൻ വാങ്ങി. എല്ലാം കഴിഞ്ഞ് ബില്ല് കണ്ടപ്പോൾ 18,000 രൂപ. ധൈര്യമായി അദ്ദേഹം പോക്കറ്റിൽ കിടന്ന ഇൻഷുറൻസ് കാർഡ് എടുത്തു കൊടുത്തു. പക്ഷേ കൗണ്ടറിലെ സ്റ്റാഫ് പറഞ്ഞ മറുപടി കേട്ട് അദ്ദേഹം ഞെട്ടി. "സോറി സാർ, അഡ്മിറ്റ് ആയിട്ടില്ലല്ലോ, അഡ്മിഷൻ ആവാണ്ട് ഇതൊന്നും ക്ലെയിം ചെയ്യാൻ പറ്റില്ല." അദ്ദേഹം ആകെ തകർന്നുപോയി. വർഷാവർഷം ഇൻഷുറൻസിന് വേണ്ടി പൈസ അടയ്ക്കുന്നുണ്ട്. പക്ഷേ പനി വന്നാലോ ടെസ്റ്റ് നടത്തിയാലോ മെഡിസിൻ വാങ്ങിയാലോ ഒന്നും ഇൻഷുറൻസിന്റെ ക്ലെയിം കിട്ടില്ല. ഇതിനെല്ലാം സ്വന്തം പോക്കറ്റിൽ നിന്ന് തന്നെ കാശ് പോകുന്നു. അദ്ദേഹം വീട്ടിൽ വന്നതിന് ശേഷം കണക്ക് കൂട്ടിയപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി ഏകദേശം 40,000 രൂപയോളം അദ്ദേഹത്തിന് പനി വന്നപ്പോഴും പല്ലുവേദന വന്നപ്പോഴും മെഡിസിൻ വാങ്ങിയപ്പോഴും ടെസ്റ്റ് നടത്തിയും ഒക്കെ ചെലവായിട്ടുണ്ട്. അഡ്മിറ്റ് ആകാത്തത് കൊണ്ട് ഇൻഷുറൻസിൽ നിന്നും പൈസയും കിട്ടില്ല. പെട്രോൾ അടിക്കാനും ഒക്കെ നമ്മൾ ചെലവാക്കുന്നുണ്ട്, അല്ലേ? നമ്മുടെ എല്ലാം ചിന്താഗതി ഇതാണ്, വലിയ വലിയ അസുഖങ്ങൾ വരുമ്പോൾ, ഓപ്പറേഷൻ വരുമ്പോൾ ഇൻഷുറൻസ് കവറേജ് കിട്ടുമെന്ന്. അതെല്ലാം ഇൻഷുറൻസ് നോക്കിക്കോളും. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഓപ്പറേഷനോ അല്ലെങ്കിൽ അഡ്മിഷനോ മാത്രമല്ലല്ലോ ഇൻഷുറൻസ് ആവശ്യം വരുന്നത്. ഇന്നത്തെ ചികിത്സാ രീതികളും മാറിയിരിക്കുന്നു. ഒരു പക്ഷേ അഡ്മിറ്റ് ആവാതെ തന്നെ മണിക്കൂറുകളുടെ മാത്രം ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ OP ഡിപ്പാർട്ട്മെന്റിൽ പോയി ഡോക്ടറെ കണ്ട് മെഡിസിൻ വാങ്ങി അസുഖം മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളുമുണ്ട്. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ വരാതിരിക്കാൻ നോക്കേണ്ട കാര്യവുമില്ലേ? അപ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തി നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളത് മുൻകൂട്ടി കണ്ട് വേണ്ട മാറ്റങ്ങൾ നമ്മുടെ ജീവിത ശൈലിയിൽ വരുത്തിയാൽ നമ്മൾക്ക് കുറച്ചുകൂടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സാധിക്കില്ലേ? പിന്നെ ചില കേസുകളിൽ ഹോം കെയർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടിയും വന്നേക്കാം. ചില ആളുകളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു പ്രായത്തിലോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ തന്നെ ചികിത്സിക്കാനും സാധിക്കും. അതിനെ ഹോം കെയർ എന്നും പറയും. ഇതിനും ചെലവില്ലേ? ഇതിനൊക്കെ ആര് പണം നൽകും? ഇതുപോലെ എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കിയ കാര്യം ഇതാണ്. നമ്മൾക്ക് അഡ്മിഷൻ ആകുമ്പോൾ മാത്രമല്ല ചെലവ് വരുന്നത്, അത് മാത്രമല്ല ഇൻഷുറൻസ് കവറേജ് വേണ്ടത്. അതേസമയം നമുക്ക് ചില അസുഖങ്ങൾ വരുമ്പോൾ ഒന്ന് ടെസ്റ്റ് എടുത്ത് നോക്കാനും നമ്മൾ ഡോക്ടറെ കണ്ട് മെഡിസിൻ വാങ്ങാനും നമ്മളുടെ കയ്യിൽ നിന്ന് പണം ചെലവാകുന്നുണ്ട്. അതിനും ഇൻഷുറൻസ് ആവശ്യമല്ലേ? നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ, നിങ്ങളുടെ പോളിസി സ്മാർട്ടാണോ അതോ പഴയ കാലത്തെ വണ്ടി പോലെയാണോ?
ആരോഗ്യം സംരക്ഷിക്കാൻ, പണം നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിൽ ഈ നാല് കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഒന്ന്, OPD cover. നിങ്ങൾ OP ഡിപ്പാർട്ട്മെന്റിൽ പോയി ഡോക്ടറെ കണ്ട് ടെസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് അസുഖങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് കൺഫേം ചെയ്ത് അതിന് മെഡിസിൻ വാങ്ങി വീട്ടിൽ പോകുന്ന ആ ഒരു കാര്യം. അതുപോലെ തന്നെ ആനുവൽ ചെക്കപ്പ്. നമുക്ക് ഏതെങ്കിലും രീതിയിൽ അസുഖങ്ങൾ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കാൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത്, അതിനുവേണ്ടി മെഡിക്കൽ ചെക്കപ്പ് എടുക്കാനുള്ള പണം. മൂന്നാമത്തത് ഹോം കെയർ. നമുക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ ഹോസ്പിറ്റലിലേക്ക് നമ്മളെ മാറ്റാൻ സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ഹോം കെയർ ഡിപ്പാർട്ട്മെന്റിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതിനുള്ള പണം. നാലാമത്തത് ടെലി കൺസൾട്ടേഷൻ. നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോകണം എന്നില്ല, വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനിലൂടെ നമുക്ക് ഡോക്ടറിനോട് സംസാരിച്ച് നമ്മൾക്ക് എന്തെങ്കിലും കൃത്യമായ അസുഖങ്ങളുണ്ടോ, ടെസ്റ്റ് എടുക്കണോ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് മെഡിസിൻ വരെ നമുക്ക് പ്രിസ്ക്രിപ്ഷൻ വാങ്ങാൻ സാധിക്കും. ഇതിനുള്ള പണവും നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇൻഷുറൻസ് എന്ന് പറയുന്നത് വെറും ഒരു എമർജൻസി ഫണ്ടല്ല, അത് നിങ്ങളുടെ ജീവിത ശൈലിയാണ്. വലിയ അസുഖങ്ങൾക്ക് മാത്രം കവറേജ് കിട്ടാതെ ചെറിയ അസുഖങ്ങൾക്ക് കൂടെ കവറേജ് കിട്ടുന്ന രീതിയിൽ OPD പോലെയുള്ള ഡിപ്പാർട്ട്മെന്റിനും പണം നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള സ്കീമുകൾ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ഒരു സ്കീമുകൾ കൂടെ നമുക്ക് ആവശ്യമാണ്.
നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വേണമെന്നുണ്ടോ? എനിക്ക് മെസ്സേജ് ചെയ്യൂ.